എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്നുമോളുടെയും ജൂലിയുടെയും രാത്രിയിലത്തെ പരിപാടികളാണ് കേട്ടോ. വീഡിയോയിൽ ചിന്നുമോളെ കൊഞ്ചിക്കണതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
യോട്ട് പാപ്പു തിന്നാങ്കയോട്ട് പാപ്പു തിന്നാങ്കയോട്ട്
പാപ്പം തിന്നാൻ കയ്യോട്ട് കയ്യോട്ട് നീ ഞാൻ കാണിക്കാൻ മനസ്സിലാവും.
പാപ്പു തിന്നാങ്കയോട്ട് പാപ്പു തിന്നാങ്കയോട്ട്.
രാത്രിയിൽ അപ്പച്ചൻ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ കളിപ്പിക്കും കുറച്ചു നേരം. അവരുടെ മെയിൻ കളി എന്ന് പറയുന്നത് പന്ത് കളിയാണ് കേട്ടോ. അത് വരുന്ന വീഡിയോസുകളിൽ ഇനി കാണാം. ജൂലിനെ നമുക്ക് ഫുൾ ടൈം അഴിച്ചിട്ടാലും അവൾ അങ്ങനെ ഒന്നും പോയിട്ട് നശിപ്പിക്കില്ല. പക്ഷെ ചിന്നു അങ്ങനെയല്ല, അവൾ കുഞ്ഞായതുകൊണ്ട് കുറേ നേരമൊക്കെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി തരും. മോളുള്ളത് കൊണ്ട് രാത്രി അധികം അഴിച്ചിടില്ല, പകലാണെങ്കിൽ കൂടുതൽ ടൈം അഴിച്ചിടും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിന്നുമോൾക്ക് ഭയങ്കര ക്ഷീണമായിട്ടാ. ഒരുപാട് വീഡിയോസ് ഇനി വരാതിരിക്കുന്നുണ്ട്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ട്ടാ.